Hello guys, good morning. ഇപ്പോൾ ഞങ്ങൾ ഇന്ന് വിയറ്റ്നാമിലെ തേർഡ് ഡേ ആണ്. തേർഡ് ഡേ അല്ല, second second day second day ഒരു ദിവസം വന്ന് ഫ്ലൈറ്റ് ഇറങ്ങി one day second day second day ആണ്. അപ്പോൾ ഞങ്ങളിന്ന് ക്ലൂക്ക് വഴിയാണ് ഹാലോങ് ബേ ട്രിപ്പ് ബുക്ക് ചെയ്തത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ സ്ട്രീറ്റ്സിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അറിഞ്ഞത് ക്ലൂക്കിൻ്റെ എന്താണ് ക്യാൻസലേഷനായി. എന്നിട്ട് കുറച്ചുകൂടെ ഡൗൺ ഗ്രേഡഡ് പ്ലാനിലോട്ട് മാറി. അപ്പോൾ ഞാൻ തികച്ചും അൺഹാപ്പി ആയിരുന്നു. അങ്ങനെ ഞാൻ ക്ലൂക്കിൽ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അവർ പറ പറഞ്ഞത് ഓപ്പറേറ്ററായിട്ട് സംസാരിക്കാതെ അവർക്ക് പറ്റില്ല എന്ന്. എന്നിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ വേണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സീനായിരുന്നു. അപ്പോൾ ഞാൻ ക്ലൂക്ക് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. ഇത്തരത്തിലുള്ള ഒരു എന്താണ് അവർക്ക് ആള് തികഞ്ഞില്ല, അതുകൊണ്ട് ആ ട്രിപ്പ് ക്യാൻസലായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ ഫ്രീ അപ്ഗ്രേഡ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അടുത്ത പ്ലാന് തന്നത്. പക്ഷെ ഞാൻ കയറി നോക്കിക്കഴിഞ്ഞപ്പോൾ അത് കുറച്ച് ഡൗൺ ഗ്രേഡ് പ്ലാനായിരുന്നു. അപ്പം ഞാൻ ഒട്ടും ഹാപ്പി അല്ലായിരുന്നു. പിന്നെ അത് കാരണം ഇന്നലെ കുറേ സമയം പോയി. അത് കഴിഞ്ഞ് പക്ഷെ അവർ ബുക്ക് ചെയ്യുന്നത് ഇവിടുത്തെ ഒരു ടൂർ ഓപ്പറേറ്റർ വഴിയാണ് ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ടൂർ ഓപ്പറേറ്റർ അത്യാവശ്യം ഹെൽപ്ഫുള്ളായിരുന്നു. അവർ ക്യാൻസലേഷനും റീഫണ്ടിനുമുള്ള കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ ഞങ്ങൾ എന്നിട്ട് ആ ഓപ്പറേറ്റർ വഴി തന്നെ ഞങ്ങൾ കുറച്ചുകൂടെ പൈസ കുറഞ്ഞ് ഹാലോങ് ബേയിലേക്കുള്ള ആ ടിക്കറ്റ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഒരിക്കലും ക്ലൂക്ക് വഴി റെക്കമെൻഡ് ബുക്ക് ചെയ്ത് വരാൻ റെക്കമെൻഡ് ചെയ്യില്ല. പിന്നെ ഇതുപോലത്തെ പണികളൊക്കെ കിട്ടും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ധാരാളം ടൂർ ഓപ്പറേറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ വഴി ബുക്ക് ചെയ്ത് പോവുകയാണ് കുറച്ചുകൂടെ നല്ലത്. ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ താഴെ നമുക്ക് ഇവിടെ ചെയ്ത് തന്ന ആ ഓപ്പറേറ്ററിൻ്റെ ഫോൺ നമ്പറും പേരും ഒക്കെ മെൻഷൻ ചെയ്യാം. അപ്പോൾ അവർ ത്രൂ എടുത്തോളൂ. അപ്പോൾ ഇന്ന് കാലത്ത് എട്ട് മണിയായപ്പോൾ ഞങ്ങളെ വന്ന് പിക്ക് ചെയ്തു. അപ്പോൾ ഇതുപോലത്തെ ഒരു ബസ്സാണ്. അപ്പോൾ ആൾക്കാരൊക്കെ കയറി കയറി തുടങ്ങുന്നുള്ളൂ. ഞങ്ങളായിരുന്നു ആദ്യം പിക്ക് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ആൾക്കാർ കയറിയിട്ടുണ്ട്.
Picking up the people inside the old quarter at the nine one five. I mean, uh, we have uh, one hour and now fifteen minutes uh, to pick up all the people inside the old quarter. But uh, today uh, we are doing very well. Just uh, one hour. Yeah, just one hour. Yeah, so forty-five people. I mean, uh, good job. Yeah, good job. Okay. Yeah, thank you so much. Thank you. Yes.
And uh, now we are heading straight to the uh, Ha Long Bay. Yes, we are heading straight to the uh, Ha Long Bay. And uh, from here to the Ha Long Bay, it take about, about it take about the uh, three hours from here to the Ha Long Bay. Yes, and um, you know, on the way to the uh, Ha Long Bay, we have to halt in the rest area for the toilets. Yes, because the long way, so that's why we have to halt in the rest area for the toilets. Okay, and then we straight to the uh, Ha Long City, and uh, about the uh, eleven forty, eleven forty, we will be uh, in the uh, Ha Long City. And uh, when we are in the uh, Ha Long City, we are going to visit the biggest pearl farm workshop in the Ha Long City. We will show you the process how to make the pearl in the uh, Ha Long City.
അപ്പോൾ നമ്മളുടെ ഗൈഡും ബസ്സുമാണ് അവിടെ, ബ്ലൂ കളർ ബസ്സാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി മൂന്ന് മണിക്കൂർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അല്ല, മൂന്ന് മണിക്കൂറല്ല, രണ്ട് മണിക്കൂർ. അപ്പോൾ അരമണിക്കൂർ വെച്ച് ഓരോ സ്റ്റോപ്പുകളിൽ നിർത്തും, റെസ്റ്റ് റൂമും ഫുഡിനൊക്കെ വേണ്ടി. അപ്പോൾ ഞങ്ങളിപ്പോൾ പത്തേ മുക്കാലിനെത്തി, പത്തേ പത്താകുമ്പോഴേക്കും തിരിച്ചെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, അപ്പോൾ കഴിക്കാൻ വേണ്ടി പോവാണ്. കുറേ അധികം കമ്പനികളുടെ ബസ്സുകൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഹാലോങ് ബേ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഹാലോങ് ബേ ബേ കുറച്ചുകൂടി ഉണ്ട് മറ്റേ ക്രൂസിലൊക്കെ പോകാനായിട്ട്. പക്ഷേ ഹാലോങ് ബേയിലെ ഒരു പേൾ ഫാക്ടറിയിലാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ പേള് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളതും പിന്നെ പേളൊക്കെ വാങ്ങിക്കാനുള്ള ഓപ്ഷനും ഉണ്ടെന്ന് തോന്നുന്നു.
Okay, doesn't matter, you know, waiting always give you the happiness.
അപ്പോൾ ഇത് നമ്മളുടെ tour പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമ്മൾ Pearl എങ്ങനെ ഉണ്ടാക്കുന്നു എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
Yes.
അപ്പോൾ അവർ അവരുടെ വിശ്വാസപ്രകാരം അവരെ രക്ഷിക്കാൻ വേണ്ടി ദൈവം ദൈവമായിട്ടുള്ള ഡ്രാഗൺ വന്നപ്പോൾ അത് തീ തുപ്പിയേലെന്ന് ആണ് ഈ ഹാലോങ് ബേ ഉണ്ടായത്. അപ്പോൾ കടലിലെ കുറേ മലകൾ മാത്രമായിട്ട് നിൽക്കുന്നത് അതുകൊണ്ടാണെന്നാണ്. പിന്നെ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പേള് കുറേ വരാൻ കാരണം എന്നുമാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പോൾ പേള് ഇവരുടെ ഇമ്പോർട്ടൻറ്റ് ഒരു പാർട്ടാണ്. അപ്പോൾ നമുക്ക് ഇനി പേൾ ഫാക്ടറി കാണാം. നമ്മുടെ ഗൈഡ് ഒരു കൊടിയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്.
Bay surrounded them by many, many small islands, guaranteeing the deep water and the abundant food for oysters to live comfortably and focus on creating beautiful pearls. So first we have this Akoya oyster right here. Akoya oyster is the smallest and the most common type of oyster in the world. It took around two to three years for fully developed and give the pearls. And the size of this pearl is a little bit small, only about three to ten millimeters. But color of the beautiful, the, but the color of the Akoya pearls is very, very beautiful, with pink, white, gray, and yellow, and all of them the natural color of the pearls, of course. Next, we have this Tahiti pearl oyster. Tahiti pearl oyster is originated from Tahiti Islands. It also took around two to three years for fully developed and give the pearls. But the size of this pearl is a little bit bigger, around eight to fifteen millimeters. And the black rim you can see on the shelf right here is actually what gives the pearl its color. Charming, beautiful, and mysterious natural black pearls. Lastly, this is the South Sea pearl oyster. South Sea pearl oyster are the biggest and the rarest pearl oyster in the world. It took around six to eight years for fully developed and give the pearls. And the size of this pearl is massive compared to the other, around eight to over twenty millimeters. And you can see that this one has very beautiful golden hinge on the surface. So beside the traditional pearly white color, the South Sea pearls also carry very, very luxury golden color. And of course, they're all natural color of the pearls. So ladies and gentlemen, since we do cultural pearls, we have to have something to implant inside the oyster. So this right here is the core, C O R E. The core is made from the shell of the giant clam. We cut the shell and polish it using machine. So when we implant it inside the oyster, the chance of us getting a round, perfect, and beautiful pearls will be much, much higher. So, so ladies and gentlemen, this right here is the first step of the implanting process. Our technician will open this oyster donor right here. And the other thing we took from the donor is the membrane located on the outside of the oyster. Then the membrane will be cut into small pieces like this. Then we keep them fresh and moisture with this antibacterial liquid. The second step, our technician will open the oyster so slightly to avoid damage the muscle of the oyster. Then she will cut a little line in the pearl sacs and put a piece of membrane inside, and then follow up with the core right here.
So after this process is complete, our technician will gather all of the oysters have been planted today and bring them back to the farm in the Ha Long Bay. They will spend around two to three years in the farm, and hopefully when we open them, we'll have a pearls. But the chance of having the pearls is just around thirty percent, and in which the chance of having the round, beautiful, high quality, perfect pearls, like the four A right here, it's just around ten to twenty percent. Most of the pearls we are able to get is the B quality pearls right here. And with B quality pearls, normally we would grind them down to powder and use them for cosmetic purpose. But sometimes if the pearl is still beautiful and though the low quality, we'll still use them and make them into inexpensive jewelry. So now, ladies and gentlemen, our technician gonna open an oyster and we'll see if we have pearls or not. Hôm nay em tốt tính em một xem. Hôm nay em tốt tính em một xem. So ladies and gentlemen, we have a pearls right here, but you can definitely can see that this one is just a low quality pearls. And, uh, I believe the fate of this pearls will be grind down to powder. And, uh, what we will make them into like mask or face cream or the pearl powder only is depend on our technician. So now, ladies and gentlemen, our next stop will be inside the workshop right this way.
ഇതൊക്കെ പേൾ എടുത്തതിന് ശേഷമുള്ള അതിൻ്റെ ഷെല്ലുകളാണ്. ആ ഷെല്ലിൽ കുറച്ച് ആർട്ടിസ്റ്റ് അവരുടെ കലാവിരുതികളൊക്കെ ഇത് ചെയ്തേക്കാണ്. അപ്പോൾ ഈ പേള് പേള് അവർ പറഞ്ഞത് ഒരു നാല് തരം പേളുണ്ട്. അപ്പോൾ ഒരെണ്ണം സിൽവർ കളറിലിരിക്കും, ഒരെണ്ണം വൈറ്റ് ആയിട്ടിരിക്കും, പിന്നെ ഒരെണ്ണം ചെറിയ ഒരു വൈറ്റ് പേളാണ്. അപ്പോൾ പല തരം ഷെല്ലുകളിലാണ് ഇത്തരം പേളുകൾ ഉണ്ടാവുന്നത്. അതിൽ ക്വാളിറ്റി കുറഞ്ഞ പേളുകളൊക്കെ ലോ കോസ്റ്റ് ജ്വല്ലറിക്ക് കൊടുക്കും, ക്വാളിറ്റി കൂടിയത് ഭയങ്കര കോസ്റ്റുമായിരിക്കും. അപ്പോൾ ഇവർ നേരത്തെ ഞങ്ങൾക്ക് ആ പ്രോസസ്സ് പേൾ എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ള പ്രോസസ്സാണ് കാണിച്ചു തന്നത്. അപ്പോൾ ഈ പേളിൽ തുറന്നിട്ട് അവർ ചെറിയ എഗ്സ് പോലെ വെച്ച് കൊടുത്തിട്ട് കടലിലേക്ക് തിരിച്ചു വിടാണ്. അത് കഴിഞ്ഞ് എത്ര അവരുടെ ഒരു ഡ്യൂറേഷൻ ഇത്രയും കാലം കഴിഞ്ഞ് അത് തിരിച്ചു പിടിച്ച് അവർ പേള് നോക്കുകയാണ്. അപ്പോൾ അത് ഒരു വേ ഓഫ് പേള് കൂടുതൽ എടുക്കാനുള്ള പ്രോസസ്സാണ്. നമുക്ക് കുറേ പേൾ ജ്വല്ലറീസും കാര്യങ്ങളൊക്കെ കാണാം ഇവിടെ. വേണമെങ്കിൽ നമുക്ക് മേടിക്കുകയും ചെയ്യാം. പറയുന്നത് ഒറിജിനൽ പേൾസ് എല്ലാം ഇവിടെ ഈ ഹാലോങ് ബേയിൽ നിന്നാണ് ബാക്കി നാടുകളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നതെന്നാണ്. പിന്നെ കുറേ പേൾ ജ്വല്ലറി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഓരോ പേളിലും ഒരു സ്റ്റാർട്ടിങ് പ്രൈസ് എന്നൊക്കെ പറയുന്നത് ഒരു മൂവായിരത്തഞ്ഞ് മൂവായിരത്തി three thousand five hundred thousand, അതായത് ഏകദേശം നമ്മുടെ നാട്ടിലത്തെ ഒരു എണ്ണായിരം പതിനായിരം രൂപ അടുത്താണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് പേളുടെ. അപ്പോൾ നിങ്ങൾ ഹാലോങ് ബേ പോവുകയാണെങ്കിൽ എന്തായാലും ഇതുവഴിയാണ് പോവുക. അപ്പോൾ പ്ലാൻ ചെയ്ത് വരികയാണെങ്കിൽ പേളൊക്കെ വാങ്ങിച്ചു പോവാം. ഇപ്പം ഞങ്ങൾ ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിനുള്ള പൈസയും കാര്യങ്ങളും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ചീപ്പാണ്, കുറച്ച് ചീപ്പാണ് പേള് ഇവിടെ, നല്ലതാണ്. അപ്പോൾ ഇതാണ് ഹാലോങ് ബേ പോർട്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നമ്മുടെ ക്രൂസ് കയറി പോകണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയേക്കാണ്. ഇനി കുറച്ച് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കേണ്ട. ഇത് ഹാലോങ് ബേയിലെ ടിക്കറ്റ് കൗണ്ടറാണ്. മിക്കവരും ടൂർ ഗ്രൂപ്പുകളുടെ കൂടെയാണ് വന്നിരിക്കുന്നത് ഇവിടെ. പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് ഇൻഡിവിജ്വലായിട്ട് വരണമെങ്കിൽ അങ്ങനെയും വരാം. പക്ഷേ ഗ്രൂപ്പായിരിക്കും നല്ലത്. കാരണം ഈ നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ഉള്ളതുകൊണ്ട് തന്നെ ഇൻഡിവിജ്വലായിട്ട് വരാൻ കുറേ കൂടെ പൈസ ചിലവ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഉള്ളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ടിക്കറ്റ് വാങ്ങിച്ചിട്ട് തിരിച്ച് ബോട്ടിൽ കയറിയതിന് ശേഷം തിരിച്ചു കൊടുക്കണം എന്നാണ് പറയുന്നത്. അത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പോർട്ടിൽ ആ ടിക്കറ്റ് കാണിക്കുന്നു, അത് കഴിഞ്ഞ് തിരിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ ടിക്കറ്റ്, ഹാലോങ് ബേയുടെ ടിക്കറ്റ്. ഞങ്ങളൊക്കെ ലൈൻ ലൈനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതും ഒരു മാള് പോലെയാണ്, ഇവിടെയും ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തിരിച്ചു വരുമ്പോഴായിരിക്കും, കാരണം ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ ജേണിയാണ് ഇനി. കുറച്ച് അകലായിട്ട് ഹാലോങ് ബേയുടെ പാറക്കെട്ടുകൾ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്.
ഇതുവരെയുള്ള ഹാലോങ് ബി ഹാലോങ് ബേ ട്രിപ്പൊക്കെ നൈസായിരുന്നു. പിന്നെ കുറച്ച് ഇവിടെ നിന്ന് കുറച്ച് കേബിൾ കാറൊക്കെ കാണാം. അതെനിക്ക് തോന്നുന്നു അടുത്ത സ്ഥലത്തുനിന്ന് ഉള്ളൊരു ഇതാണ്. അവിടെയും കുറേ ഷിപ്പുകളുണ്ട്. അപ്പോൾ നമ്മളുടെ ഡയറക്റ്റ് ഷിപ്പിലോട്ട് കയറുന്നു, ഷിപ്പല്ല ക്രൂസിലോട്ട് കയറാം. ഇതൊരു ചെക്കിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ അകത്തോട്ട് കയറുന്നത്. അപ്പോൾ നടന്ന് ഇതാണ് നമ്മുടെ ഷിപ്പ് ക്രൂസ് വരുന്നത്. അപ്പോൾ ബിൻ ആൻ അതാണ് നമ്മളെ ക്രൂസിൻ്റെ പേര്.
Six people in one table for the lunch. Six. Thank you so much. Thank you. You are veg? Veg, follow me.
അപ്പോൾ ഇതാണ് നമ്മുടെ ഷിപ്പും കാര്യങ്ങളും. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ലഞ്ച് എല്ലാം നമുക്ക് സെർവ് ചെയ്ത് തരും. നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തു, ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തു. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് ഇതൊക്കെ. രണ്ട് രീതിയിലാണ് ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു സൈഡ് വെജും ഒരു സൈഡ് നോൺ വെജും. ഏതാ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ചൂസ് ചെയ്യാം. ചിക്കൻ മാത്രമാണ് നോൺ വെജിൽ ഉള്ളൂ. പിന്നെ കുറേ സീ ഫുഡാണ്. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്തത് സീ വെജാണ്. കാരണം നമുക്ക് പറയാൻ പറ്റില്ല എന്തൊക്കെയാണ് അവർ തരികയെന്ന്. അപ്പോൾ ഞങ്ങൾ വെജാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ table.
Wi-Fi password. Wi-Fi password nine three six nine nine three six nine. Okay.
ഫുഡൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷേ ടേസ്റ്റ് വൈസ് ഒരു ആവറേജ് ഇതാണ്. അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ഇതുകളൊന്നുമില്ല. പിന്നെ ക്രൂസും കാര്യങ്ങളൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്, ഭംഗിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് വൈസ് വലിയ കാര്യമില്ല. ഫ്രഞ്ച് ഫ്രൈസ് ആയാലും റൊട്ടി കഷ്ണം കഴിക്കുന്ന പോലെ ഇരിക്കണം. മെയിൻലി നമുക്ക് ഹാലോങ് ബേ എൻജോയ് ചെയ്യാനാണല്ലോ വന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് പടക്കി പോവാം. ഉം.
Shoes on. Yeah, yeah. So, but we we so after.
ഇതാണ് നമ്മളുടെ ഐലൻഡും കാര്യങ്ങളും.
Right. Do you need shoes for that?
നമ്മൾ നമ്മുടെ ഫസ്റ്റ് സ്ഥലത്തോട്ട് ഇറങ്ങാൻ പോവാണ്. ടിപ് ഐലൻഡ്. ടിപ് ടോപ്പ് ഐലൻഡ് ഭയങ്കര ടിപ് ടോപ്പ് ആയിട്ടുള്ള ഐലൻഡാണ്. അപ്പോൾ ഇവിടെ മൂന്ന് ആക്ടിവിറ്റീസ് ചെയ്യാനുണ്ട്: ഹൈക്കിങ്, സ്വിമ്മിങ്, റിലാക്സിങ്. അപ്പോൾ ഹൈക്കിങ് ഹൈക്കിങ് ചെയ്യാനായിട്ട് നമുക്ക് ആ, എന്താ പറയുക, അടുത്ത സ്ഥലത്ത് വരെ ഹൈക്കിംഗ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഹൈക്കിംഗ് ഒന്നും ചെയ്യുന്നില്ല, നമ്മൾ റിലാക്സിങ് ആണ് ചെയ്യുന്നത്. So how is the first island? എങ്ങനെയുണ്ട്? ബ്യൂട്ടിഫുൾ. സ്വിമ്മിങ് ഡ്രസ്സൊന്നും കൊണ്ടുവരാത്തവർക്ക് ഇവിടെ തന്നെ മേടിക്കാം. സ്വിമ്മിങ് ഡ്രസ്സ് സ്വിമ്മിങ് ഡ്രസ്സ് വാങ്ങിച്ചിട്ട് പോവാം. ഗൈസ്, ഇതാണ് ഹാലോങ് ബേ. ഹാലോങ് ബേയിലെ ടിപ് ടോപ്പ് ഐലൻഡ്. ഇവിടെ ബീച്ച് ബീച്ചിൽ സ്വിമ്മിങ് ആക്ടിവിറ്റി ചെയ്യാം, അല്ലെങ്കിൽ ഹൈക്ക് ചെയ്യാം. ഇതുപോലൊരു മലയാണ് നമ്മളിരിക്കുന്ന സ്ഥലം. അപ്പോൾ അതിൻ്റെ അവിടെ കുറച്ച് ബീച്ചുണ്ട്, കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ ആ, ധാരാളം പേര് സ്വിം ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ അനുവദിച്ചിരിക്കുന്ന സമയം ഒരു മണിക്കൂറാണ്. അപ്പോൾ എൻ്റെ ഫോണിലെ മെമ്മറി മൊത്തം കഴിഞ്ഞതുകൊണ്ട് ദേ അവിടെ ഒരാളിരുന്ന് ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ, രണ്ട് സ്ഥലം ഒരുമിച്ച് കാണുന്നതുകൊണ്ട് കുറേ വീഡിയോസ് ഉണ്ട്, ഇതുവരെ എഡിറ്റ് ചെയ്ത് ഇട്ടിട്ടുമില്ല. അപ്പോൾ നമുക്ക് ബീച്ച് വ്യൂ ഒന്ന് കാണാം. ആ, ഈ ടിപ് ടോപ്പ് എന്ന് പറയുന്ന ആസ്ട്രോനോട്ട് ആണ് ഏറ്റവും കൂടുതൽ ഫ്ലൈ ചെയ്തിട്ടുള്ള ഫസ്റ്റ് പേഴ്സൺ. അപ്പോൾ അയാളെ ഹോച്ചിമിൻ എന്ന് പറഞ്ഞ പ്രസിഡന്റ് ഇവിടേക്ക് ഇൻവൈറ്റ് ചെയ്ത് ഇവിടെ സ്റ്റേ ചെയ്യാനായിട്ട് ഒരു അവസരം കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഗസ്റ്റായിട്ട് ഇൻവൈറ്റ് ചെയ്തു. അപ്പോൾ ആ ഒരു ഐലൻഡ് ആണ് ടിപ് ടോപ്പ് ഐലൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ അയാളുടെ ഫോട്ടോസ്, ഫോട്ടോ അല്ല, ഒരു സ്റ്റാച്ചു ഒക്കെ അവിടെ പിന്നിലുണ്ട്. അപ്പം ഞാൻ ഞങ്ങൾക്ക് നെക്സ്റ്റ് വിസിറ്റ് ചെയ്യാനുള്ള പ്ലേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ചുൻ ഐലൻഡാണ്. അപ്പോൾ അവിടെ അല്ല കഞ്ചുൻ കേവ് ആണ്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് അത്യാവശ്യം ഹൈക്കിംഗ് ഉണ്ട്. ആ, ഒരു വൺ ട്വൻറ്റി സ്റ്റെപ്സ് എന്നാണ് പറഞ്ഞത്. One twenty steps up and one twenty steps down ഉണ്ട്. അപ്പോൾ അതും കൂടെ കാണുന്നോണ്ട് ഇവിടെ ഞങ്ങൾ ജസ്റ്റ് റിലാക്സിങ് മോഡിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ സ്വിമ്മിങ് ഡ്രസ്സ് എടുത്ത് വന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. സ്വിമ്മിങ്ങിന് ഡ്രസ്സൊക്കെ ഇവിടെ തന്നെ വിൽപ്പനയുണ്ട്. ആ, എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ കിട്ടും.
Hang Second code name amazing or surprising.
വിയറ്റ്നാമിലെ അടുത്ത സ്പോട്ടാണ്
Okay. If you want to know why we call amazing cave, now you follow me inside.
ഹാൻസോങ് cave. അപ്പോൾ അവിടോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പം എത്തിയിരിക്കുന്നത് മൂന്ന് മുപ്പത്തി മൂന്നിനാണ്. ഏകദേശം നാല് ഇരുപത് വരെ സമയമുണ്ട്, ഒരു മണിക്കൂർ തന്നെ നേരത്തെ പോലെ. അപ്പോൾ നമ്മുടെ ഗൈഡ് ലീയാണ് അവിടെ പോകുന്നത്, ഫ്രണ്ടിൽ പോകുന്നത്, ആ കൊടി പിടിച്ച് പോകുന്നത്. നമ്മൾ ഒരു വൺ ഫോർട്ടി സ്റ്റെപ്സ് കയറണം. അത് കഴിഞ്ഞ് ഉള്ളിൽ കേവ്, അത് കഴിഞ്ഞാൽ കേവിൻ്റെ അപ്പുറത്തെ എൻഡിലാണ് നമ്മളുടെ ബോട്ട് വന്ന് നിൽക്കുക.